Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മുടെ കയ്യിലൊക്കെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലെയുള്ള ഒരുപാട് സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻസുകൾ നമ്മൾ ഉപയോഗിക്കുന്നവരായിരിക്കും. ഇതിൻ്റെയൊക്കെ പാസ്വേഡ് കുറച്ച് പേര് മാത്രമായിരിക്കും എഴുതി വെക്കുകയോ അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുകയോ ചെയ്തിട്ടുണ്ടായിരിക്കുക. ചിലരൊക്കെ ഉണ്ടാക്കിയ ആ ഒരു സമയത്ത് ആ ഒരു പാസ്വേഡ് ആയിരിക്കും കിടക്കുന്നത്. നമുക്ക് നമുക്കത് ചേഞ്ച് ചെയ്യണമെങ്കിൽ പിന്നീട് അത് റീകവർ ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. നമ്മൾ നമ്പർ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ജിമെയിൽ I D ഉപയോഗിച്ചുകൊണ്ടോ നമ്മൾ ആ ഒരു അക്കൗണ്ട് റീകവർ ചെയ്തുകൊണ്ടാണ് പുതിയ പാസ്വേഡ് നമ്മൾ കണ്ടെത്താറുള്ളത്. എന്നാൽ നമ്മുടെ ഫേസ്ബുക്ക് അതുപോലെ ഇൻസ്റ്റാഗ്രാം പോലെയുള്ള ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻസുകളുടെ പാസ്വേഡുകൾ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ചെറിയ മെത്തേഡാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ പാസ്വേഡ് ഏതാണെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലൂടെ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എങ്ങനെയാണ് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം.
അപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ പാസ്വേഡ് നമുക്ക് കാണണമെങ്കിൽ മൂന്ന് മെത്തേഡിലൂടെ നമുക്ക് ഈ ഒരു പാസ്വേഡ് കാണാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയൊക്കെയാണെന്ന് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ആദ്യമായിട്ട് നമുക്ക് ഗൂഗിൾ ക്രോം ഉപയോഗിച്ചുകൊണ്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് നമുക്ക് ഫോണിൻ്റെ സെറ്റിങ്സ് വഴി നമുക്കിതുപോലെ പാസ്വേഡ് കാണാൻ സാധിക്കും. മൂന്നാമതായിക്കൊണ്ട് നമ്മുടെ ജിമെയിലിനകത്തൂടെ നമുക്ക് നമ്മുടെ പാസ്വേഡുകൾ ഏതൊക്കെയാണെന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനെ മൂന്ന് മെത്തേഡുകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ ജിമെയിലിനകത്തൂടെ എങ്ങനെയാണ് നമ്മുടെ പാസ്വേഡ് കാണാൻ വേണ്ടി സാധിക്കുക എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ജിമെയിൽ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും. ഇതിനകത്ത് ഗൂഗിൾ അക്കൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇന്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ മുകളിൽ കാണാൻ വേണ്ടി സാധിക്കും. Personal info, data and privacy ഇതുപോലെയൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ സെക്യൂരിറ്റി എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഇന്റർഫേസിലേക്ക് വരും. അപ്പോൾ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും താഴോട്ടാണ് നമ്മൾ പോകേണ്ടത്. ഏറ്റവും താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ പാസ്വേഡ് മാനേജർ എന്ന് കാണാൻ സാധിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ഇവിടെ നമുക്കൊരു കീയുടെ ഐക്കൺ കാണാൻ സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാം കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫിംഗർ ലോക്കോ അല്ലെങ്കിൽ പാറ്റേണോ എന്താണോ നമ്മൾ നമ്മുടെ ഫോണിൽ കൊടുത്തിട്ടുള്ളത് അതോടെ ചോദിക്കും. അത് നിങ്ങൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ ജിമെയിൽ I ഡിയും അതുപോലെ തന്നെ അതിൻ്റെ പാസ്വേഡും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഐയുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പാസ്വേഡ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഫസ്റ്റ് മെത്തേഡ് ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രണ്ടാമതായിട്ട് നമ്മൾ ഗൂഗിൾ ക്രോം ആണ് ഓപ്പൺ ചെയ്യുന്നത്. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് നമുക്കിവിടെ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ സെറ്റിങ്സ് എന്ന് കാണാൻ സാധിക്കും. സെറ്റിങ്സിലോട്ട് വരാം. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഗൂഗിൾ പാസ്വേഡ് മാനേജർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഗൂഗിൾ പാസ്വേഡ് മാനേജർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ക്ലിക്ക് ചെയ്താൽ തന്നെ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ, നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ ആപ്സുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫിംഗർ കൊടുക്കാം. ഫിംഗർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റ് അക്കൗണ്ടുകളുണ്ടെങ്കിൽ അതിൻ്റെ പാസ്വേഡുകൾ കൂടെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഞാനിവിടെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഐയുടെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കാണാൻ സാധിക്കുന്നതാണ്. രണ്ടാമതായിട്ട് ഇങ്ങനെയാണ്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ നമ്മുടെ സെറ്റിങ്സ് ആണ് ഓപ്പൺ ചെയ്യേണ്ടത്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഏറ്റവും താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഗൂഗിൾ എന്ന് കാണാൻ സാധിക്കും. ഈ ഒരു ഗൂഗിൾ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. ഗൂഗിൾ ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ പാസ്വേഡ് മാനേജർ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ മുകളിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തുകൊണ്ട് ഗൂഗിളിൽ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് നമ്മൾ ഇതുപോലെ സെറ്റ് ഗൂഗിളിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടെ നമുക്ക് പാസ്വേഡ് മാനേജർ എന്ന് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ കാണിച്ച പോലെ തന്നെ ഇവിടെ നമുക്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ഫിംഗർ ലോക്ക് കൊടുത്തു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പാസ്വേഡ് ഇതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനെ മൂന്ന് മെത്തേഡിലൂടെ നമ്മുടെ ഫോണിൽ കിടക്കുന്ന നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൻ്റെ പാസ്വേഡുകൾ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഒരുപാട് പേർക്ക് ഇതുപോലെ അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം പാസ്വേഡ് അറിയാതെ ബുദ്ധിമുട്ടുന്നവരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിർബന്ധമായിട്ട് അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.